ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള മൽച്ചന്തേരി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള വീനെക്കിലാണ് എല്ലാവരും ചോദിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഇതിൽ തന്നെ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്. ഷെയ്ഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരാത്ത നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് ഇപ്പം നമ്മൾ മൽച്ചന്തേരി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. വിത്ത് ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഓർഡർ ആക്കി. ഇപ്പം ഞാൻ കാണിക്കുന്ന നല്ല ഹാൻഡ് വർക്കിന്റെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെവി വർക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതും നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. മെറൂണൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ ഇതിൽ പിങ്കും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നമ്മൾ അങ്ങനെ വരാത്തൊരു ഷെയ്ഡായതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഭംഗിയുണ്ട് ആ ഷെയ്ഡ്സിന്. ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ്. ഹെവി പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് കല്യാണത്തിനും പാർട്ടിക്കും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി വെയേഴ്സാണ് കേട്ടോ. ഇനി നമ്മളിതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളത് നമ്മൾ വെസ്റ്റേൺ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഡെനീം എപ്പോഴും ഫേവറേറ്റ് ആണ് എല്ലാവർക്കും. എത്ര ഡെനിം കളക്ഷൻസ് ഉണ്ടെങ്കിലും നമ്മൾ വേറൊരെണ്ണം കാണുമ്പോൾ നമ്മൾ എടുക്കുമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡ്സിലും അതുപോലെ തന്നെ ഇപ്പോൾ ബ്ലാക്കിലും ഒക്കെ നമ്മൾ വന്നിട്ടുണ്ട്. ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർട്ട് പ്രിൻറ്റിലാണ് നമ്മൾ ഇന്നർ കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്റ്റൈലാണ് കേട്ടോ അത്. ഇപ്പം ഞാൻ കാണിക്കുന്ന നമ്മൾ ഓഫറിൽ പോകുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഒത്തിരി നമ്മൾ ചെയ്തതാണ്. ഒന്നോ രണ്ടോ പീസൊക്കെ ബാക്കിയുള്ള പ്രൊഡക്ട്സാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്. ഇത്രയും റേറ്റിലിട്ട് നമ്മൾ വൺ ഫൈവ് നയൻ ഫൈവ് റേറ്റിലൊക്കെ കൊടുക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് വൺ സീറോ ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ കാണിക്കുന്ന ഒരു ഗൗൺ, ഓഫർ ഗൗൺ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്, ഗിവ് അവേ പോലെ കേട്ടോ. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്നാണ് നമ്മൾ ഒരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹാൻഡ് വർക്കിലും സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ദുപ്പട്ടയിലാണെങ്കിലും സ്കാൽപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇപ്രാവശ്യം ഓഫറിൽ വന്നിട്ടുള്ളത്. വൺ സീറോ ഡബിൾ നയൻ എന്തുകൊണ്ടും വെർത്താണ് കേട്ടോ നിങ്ങൾക്ക്. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ ഒരുപാട് ഓഫേഴ്സും നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസായിട്ട് ഇനിയും വരുന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ചാറ്റ് ചെയ്താൽ മതി, നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഏതാണ് എൻക്വയറി വേണ്ടതെന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക, നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്യുക കേട്ടോ. പിന്നെ ഓഫറിൽ പോകുന്ന പ്രൊഡക്ട്സൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. അപ്പോൾ ആരും പെട്ടെന്ന് മിസ്സാവാതെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. കാരണം വീണ്ടും വന്ന് ചോദിക്കുമ്പോൾ നമുക്കത് കിട്ടിയില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഓരോന്നും ഓഫറിൽ കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ളൊരു പരാതി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇനിയും ഓഫറിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ആരും മിസ്സാക്കാതെ തന്നെ മെസ്സേജ് അയക്കാം. ഇപ്പം നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ മൽച്ചന്തേരി നേരത്തെ കാണിച്ചതിന്റെ വേറൊരു വേർഷനാണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ്സ് നോക്കി എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുന്ന ഷെയ്ഡ്സിലാണ് നമ്മൾക്കിപ്പോൾ ഹാൻഡ് വർക്കിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെയുള്ള കളക്ഷൻസ് നമ്മളടുത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടും നോർമൽ വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ ഗൗൺസിലത്തെ ഒരു ഗൗണാണ് നമ്മൾ കമൻറ്റ് ബോക്സിൽ നിന്ന് കം സെലക്ട് ചെയ്തിട്ട് ഒരു വിന്നറിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും ആരും മിസ്സാക്കണ്ട. പെട്ടെന്ന് തന്നെ നമ്മൾ ഡി എം ചെയ്യാം. അതായത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, ഓർഡർ ആക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു മൂന്നാല് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക കേട്ടോ. എന്തായാലും നമ്മൾ ഒരുപാട് കളക്ഷൻസ്, അതുപോലെ വെസ്റ്റേണിലായിക്കോട്ടെ പാർട്ടി വെയർ ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഇൻക്ലൂഡഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ, ആരും മിസ്സാക്കരുത്. അപ്പോൾ ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ പേജിൽ ഇനിയും വരും, ചാനലിൽ വരും. അപ്പം ആ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഗിവ് അവേസ് നടത്താൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും മിസ്സാക്കാതെ തന്നെ ഓർഡർ ആക്കാം കേട്ടോ.